നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്നുള്ളത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കധികം വിശ്വാസമില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ഒരുപാട് പഠിച്ചു, ഒരുപാട് എക്സാംസൊക്കെ എഴുതി, പക്ഷേ എന്നിട്ടും ഒരു ലിസ്റ്റിലും വരാതായപ്പോൾ വെറുതെ ഒരു വിശ്വാസവും ഇല്ലാതെ വെറുതെ ഒരു പേപ്പറിൽ എഴുതി തുടങ്ങിയ കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അത് എഴുതി തുടങ്ങി ആ വർഷം തന്നെ എനിക്ക് ജോലി കിട്ടി. അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ജോലിയൊന്നും നമുക്ക് കിട്ടില്ല, നമ്മൾ നന്നായിട്ട് പഠിക്കുകയും വേണം. പക്ഷേ ഇങ്ങനെ എഴുതുമ്പോൾ എന്തോ ഒരു ഇൻവിസിബിളായിട്ടുള്ളൊരു പവർ നമുക്ക് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളത് ഉണർത്തുന്നതുകൊണ്ടായിരിക്കും. ദിവസവും ഒരേ കാര്യം, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരേ കാര്യം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൽ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടി നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുന്നത് കൊണ്ടായിരിക്കാം ഇതൊക്കെ സഫലീകരിക്കുന്നത്. പക്ഷേ ഒരുപാട് ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ഈ ഒരു മാനിഫെസ്റ്റേഷനെ കാണുന്നത്. ആദ്യം ചെയ്യേണ്ടത്, എന്താണോ നമുക്ക് ആഗ്രഹം നടക്കേണ്ടത് ആ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു ആഗ്രഹം നമ്മൾ ഇംപ്ലാന്റ് ചെയ്യണം. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോൾ ഉപബോധ മനസ്സാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ശാന്തമായിട്ട് ഇരിക്കുക, എന്താണ് നമ്മുടെ പ്രധാനപ്പെട്ട ആഗ്രഹം എന്നാലോചിക്കുക. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പേർക്ക് ഒരു ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രൈവറ്റ് ജോലി കിട്ടണം എന്നായിരിക്കുമല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അത് ശാന്തമായിട്ട് കണ്ണടച്ചിരിക്കുക. എന്നിട്ട് മനസ്സിനോട് തന്നെ പറയുക, ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയാണ് നമ്മളൊരു ആഗ്രഹം മനസ്സിൽ ഇംപ്ലാന്റ് ചെയ്യുന്നത്. ഇനി ഇത് ചെയ്യുന്നതിന് പ്രത്യേക ഒരു സമയമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നമ്മൾ ബസ്സിലിരുന്നിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ നടുക്കിരുന്നിട്ടോ ഒന്നുമല്ല ചെയ്യേണ്ടത്. വളരെ ശാന്തമായിട്ടുള്ള സമയം തിരഞ്ഞെടുക്കണം. ഏറ്റവും നല്ലത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ മനസ്സിലത് ഇംപ്ലാന്റ് ചെയ്ത ശേഷം ഇതുപോലെ ആഗ്രഹങ്ങൾ നേടിയവരുടെ ജീവിതം ഒന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അതായത് ആ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങളെപ്പോലെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഇപ്പം നിങ്ങളൊരു ഗവൺമെൻറ് ജോലിയാണ് നേടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ജോലി നേടിയവരെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക. അവർ എത്രത്തോളം പഠിച്ചു, അവർക്ക് ജോലി കിട്ടി, ജോലിക്ക് പോകുന്നത്, അവർ ജീവിതത്തിൽ എന്തെല്ലാം നേടുന്നു, അതൊക്കെ ഒന്ന് നമ്മളൊന്ന് മനസ്സിലൊന്ന് സ്വപ്നം കണ്ടു നോക്കുക. അതിനുശേഷം അതേ സ്ഥാനത്ത് നമ്മളെ വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ പഠിക്കുന്നു, നമുക്ക് നല്ല മാർക്ക് കിട്ടുന്നു, ജോലി കിട്ടുന്നു, നമുക്ക് ആഗ്രഹിക്കുന്നതെല്ലാം വാങ്ങാൻ കഴിയുന്നു, സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. ഇതെല്ലാം നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ 30 ദിവസമെങ്കിലും കണ്ടിന്യൂ ചെയ്യണം. ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക. അതായത് ഇന്നത്തെ ഒരു ദിവസം യാതൊരു കുഴപ്പങ്ങളില്ലാതെ കടന്നു പോയതിനും നമുക്ക് ആവശ്യത്തിന് ബുദ്ധിയും അറിവും കഴിവുമൊക്കെ തന്നതിനും ഇപ്പോൾ നമ്മൾ ജീവനോടിരിക്കുന്നതിനും നമുക്ക് തന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്മകൾക്കും തിന്മകൾക്കും എല്ലാം തന്നെ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. അതുതന്നെയാണ് ലാസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്ത മോഹൻലാലിൻ്റെ വീഡിയോ. ഗ്രാറ്റിറ്റ്യൂഡാണ് അദ്ദേഹം ഡെലിവറി ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മുടെ ആഗ്രഹം എന്താണോ അതൊരു പേപ്പറിൽ എഴുതുക. ഞാനൊരു ബുക്ക് അതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എഴുതുന്ന ആ ഒരു അഫർമേഷൻ ഒരിക്കലും ഒരാളും കാണരുത്. കാരണം നിങ്ങളിപ്പോൾ ഡെയിലി എഴുതുന്ന കാര്യം മറ്റൊരാൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ കളിയാക്കിയേക്കാം, അതൊരു നെഗറ്റീവായിട്ട് വരും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ, അതിലേക്ക് യാതൊരു രീതിയിലുള്ള നെഗറ്റീവും വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുക. ഞാൻ എഴുതിയ അഫർമേഷൻ ഇങ്ങനെയായിരുന്നു: എനിക്ക് ഒരു ഗവൺമെൻറ് ജോലി നേടണം എന്ന് മാത്രം ഞാൻ എഴുതിയിട്ടുള്ളൂ. പക്ഷേ പലരും മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എഴുതാറുണ്ട്, ഒന്ന് രണ്ട് വാചകമായിട്ട് എഴുതി പോവാറുണ്ട്. പക്ഷേ എൻ്റെ കേസിൽ ഞാൻ ഒറ്റ വാചകമേ എഴുതിയിട്ടുള്ളൂ. കാരണം എൻ്റെ മടിയായിരുന്നു, ഒരുപാട് എഴുതാൻ സമയമില്ലാത്തതുകൊണ്ട്. ഡെയിലി 21 പ്രാവശ്യം എഴുതിയാലും മതി. 21 പ്രാവശ്യം 21 ദിവസം എഴുതാം, അതല്ലെങ്കിൽ 30 ദിവസം എഴുതാം. ഇനി ഇത് നടക്കുന്നിടം വരെ എഴുതുന്ന ആളുകളുമുണ്ട്. ഏറ്റവും നല്ലത് ആഗ്രഹം നടക്കുന്നത് വരെ ഈ ഒരു കാര്യം 21 പ്രാവശ്യം എഴുതുന്നതാണ്. എത്ര തവണ എഴുതണം എന്ന് സംശയം ഉണ്ടാകും അല്ലേ? ഞാൻ എഴുതിയിട്ടുള്ളത് ഒറ്റ പ്രാവശ്യമാണ്. അതായത് ഇപ്പോൾ രാവിലെ അല്ലെങ്കിൽ രാത്രി ഒരു 21 പ്രാവശ്യം എഴുതും. പക്ഷേ ഇത് വേറെ രീതിയിൽ ചെയ്യാം. കുറച്ചും കൂടെ പ്രായോഗികമായിട്ടുള്ള രീതി എന്ന് വെച്ചാൽ രാവിലെ 3 പ്രാവശ്യം എഴുതുക, ഉച്ചയ്ക്ക് 6 പ്രാവശ്യവും വൈകിട്ട് 9 പ്രാവശ്യവും. ഈ രീതിയിൽ എഴുതാൻ സമയമുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് 3 നേരവും നമ്മൾ നമ്മുടെ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ അത്രയും ദിവസങ്ങളിൽ ജോലി നേടണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്കൊരിക്കലും മൈൻഡ് കൈവിട്ട് പോകത്തില്ല. എപ്പോഴും പഠിക്കണം, ജോലി നേടണം എന്നൊരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവുകയും നമ്മളെപ്പോഴും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് എഴുതുമ്പോൾ ഒരിക്കലും ഇമ്പോസിഷൻ എഴുതുന്ന പോലെ എഴുതരുത്. നമ്മളുടെ മനസ്സിൽ ഫീൽ ചെയ്ത് തന്നെ എഴുതണം. എനിക്ക് ഗവൺമെൻറ് ജോലി നേടണം എന്ന് പറയുമ്പോൾ ആ ഗവൺമെൻറ് ജോലിയുടെ ഇമ്പോർട്ടൻസോട് കൂടി അത് നേടിയാലുള്ള പ്രയോജനങ്ങളെ, വിലകൾ, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മൾ അത്രയും ഫീൽ ചെയ്തിട്ട് എഴുതി കഴിഞ്ഞാൽ ആ കാര്യം ഉറപ്പായിട്ടും നടക്കുന്നതാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം സമയമാണ്. രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം കിടക്കാൻ നേരം ഏറ്റവും നല്ല സമയം രാത്രി ഉറങ്ങുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടത്. അതുപോലെ വളരെ ശാന്തമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. മറ്റൊരു കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളെപ്പോഴും വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷമാണ് ആ പേപ്പറിലോട്ട് അത് എഴുതേണ്ടത്. അതുപോലെ പ്രപഞ്ചത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ള കാര്യവും വളരെ പ്രധാനമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ജോലി കിട്ടുന്നിടം വരെ ചെയ്യാം, അല്ലെങ്കിൽ 21 ദിവസം ചെയ്യാം, അതല്ലെങ്കിൽ 30 ദിവസം ചെയ്യാം.